Hello dears, good morning. ഇന്നത്തെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. കാർഡുകൾ നോക്കാം. Be positive. Ace of Pentacles, Temperance, King of Pentacles, Magician, Emperor and Six of Pentacles ആണ്. അതുപോലെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഓക്കെ, നിങ്ങളിലേക്ക് പുതിയൊരു അവസരമാണ് വരുന്നത്. ഓക്കെ, പുതിയൊരു പ്രൊജക്റ്റ്, പുതിയൊരു അവസരം, ഇതൊക്കെയാണ് വരുന്നത്. ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു അവസരമാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ കറക്റ്റായിട്ട് മാനിഫെസ്റ്റേഷന്റെ ആ ഒരു സ്റ്റേജിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ ഈ സമയത്ത് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിരിക്കുക. അതുപോലെ നിങ്ങൾ ഈ ഒരു പുതിയൊരു പ്രൊജക്റ്റിൽ അല്ലെങ്കിൽ പുതിയൊരു പ്രൊജക്റ്റ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുക, അല്ലെങ്കിൽ പുതിയൊരു എന്താ പറയുക, പുതിയൊരു അവസരം നിങ്ങളിലേക്ക് വന്നത് ലോങ് ടേം ആയിട്ടുള്ള ഒരു അവസരമാണ്. ലോങ് ടേം ആയിട്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരവസരമാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഒരു ബാലൻസ് കൊണ്ടുവരാനും സ്ട്രക്ചേർഡ് ആവാനും പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ എഫേർട്ടിലും അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകളിലും നിങ്ങളുടെ അറിവിലും നിങ്ങൾ ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട്. എല്ലാം ഒന്ന് ബാലൻസ് ചെയ്താലാണ് നിങ്ങൾക്ക് ആ ലോങ് ടേം ആയിട്ടുള്ള ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഒരു സ്ട്രക്ചർ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളോട് പറയുന്നുണ്ട്. ഏതൊരു കാര്യമായാലും നമ്മൾ എത്ര സ്ട്രോങ് ആയിട്ട് അതിന്റെ ഫൗണ്ടേഷൻ കെട്ടിപ്പടുക്കുന്നോ ആ ഒരു രീതിയിലാണ് അതിന് മുകളിലേക്ക് നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കെട്ടുറപ്പ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടൈമിൽ, സ്ട്രക്ചറിൽ, ഡിസിപ്ലിനിൽ എല്ലാത്തിലും നിങ്ങൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഒരു കൃത്യമായിട്ടുള്ള ഫൗണ്ടേഷൻ നിങ്ങൾ ഉണ്ടാക്കുക, എങ്കിൽ മാത്രമാണ്. അതുപോലെ തന്നെ എല്ലാത്തിനെയും ബാലൻസ് ചെയ്തുകൊണ്ട് പോവുക. നിങ്ങളുടെ കഴിവുകളെ, ടൈമിനെ, എല്ലാത്തിനെയും ബാലൻസ് ചെയ്തുകൊണ്ട് പോവുക. കാരണം ഇത് നിങ്ങളായിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരു അവസരമാണ്. നിങ്ങൾ ഇതിനു മുമ്പ് പല കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടാവാം, പക്ഷേ അത് പല പല പ്രശ്നങ്ങളും കൊണ്ട് നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടികൾ ഏറ്റിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങൾ കടന്നിട്ടാണ് നിങ്ങൾ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ പക്ഷേ കറക്റ്റായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ കറക്റ്റ് ആയതുകൊണ്ടുമാണ് നിങ്ങളിലേക്ക് ഈ ഒരു അവസരം ഇപ്പോൾ എത്തിപ്പെടുന്നത്. അതിൽ നിങ്ങൾ ബാലൻസ് കണ്ടെത്തുക, ഒരു സ്ട്രക്ചർ കണ്ടെത്തുക എന്നാണ് പറയുന്നത്.
ഓക്കെ, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി നേടാൻ പറ്റുന്നത്. വീണ്ടും ഇവിടെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ റിസോഴ്സസ്, അതുപോലെ തന്നെ നിങ്ങളുടെ ആക്ഷൻ, നിങ്ങളുടെ ടൈം, എല്ലാത്തിനെയും നിങ്ങളൊരു ബാലൻസ്, വീണ്ടും ബാലൻസാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഇതുവരെ ബാലൻസ് ചെയ്യാത്തതിന്റേതും അതുപോലെ തന്നെ സ്ട്രക്ചർ ഇല്ലാത്തതിന്റേതുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടാവുക. നിങ്ങളുടെ അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അതുകൊണ്ടായിരിക്കാം നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ പറ്റാതിരുന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്ന റിസോഴ്സിനെയും നിങ്ങൾ കൊടുക്കുന്ന റിസോഴ്സിനെയും ഒന്ന് ബാലൻസ് ചെയ്യുക. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴായാലും ഒരു ബാലൻസ് വേണം. ബാലൻസ് എന്നത് പ്രകൃതിയുടെ ഒരു യൂണിവേഴ്സൽ നിയമമാണ്, ഒരു ലോയിൽപ്പെട്ടതാണ്. ഇങ്ങോട്ടുണ്ടെങ്കിൽ മാത്രമാണ് അങ്ങോട്ടേക്ക് വേണ്ടത്. അതുപോലെ തന്നെ അതിൽ നമ്മൾ കൊടുക്കുന്നതിൽ എന്ത് ചെയ്യുക, കൊടുക്കുന്നതിലായാലും എല്ലാത്തിലും ഒരു ബാലൻസ് നമ്മൾ കീപ്പ് ചെയ്യണം. അത് അറിവായാലും നമ്മുടെ റിസോഴ്സസ് ആയാലും നമ്മുടെ സമയമായാലും നമ്മൾക്ക് തരുന്ന മൂല്യം എന്താണോ അതിന് കണക്കായിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിലേക്കും ആ യൂണിവേഴ്സൽ ആയിട്ടുള്ള ആ ഒരു ലോ കറക്റ്റ് ആവുന്നതും നമ്മൾക്കൊരു സ്റ്റെബിലിറ്റിയിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നതും. ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ലോങ് ടേം ആയിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു അച്ചീവ്മെന്റ് ആണ്. ഇവിടെയും ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതിലും നിങ്ങളൊരു ബാലൻസ്, ഒരു നിങ്ങളിൽ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ജിഗ്ലിംഗ് സ്റ്റേജാണ്. അതായത് രണ്ടിനെയും ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിങ്ങൾ ഉണ്ടാവുക. ആ ഒരു ബാലൻസ് നിങ്ങളിലേക്ക് വരേണ്ടതായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിന് നിങ്ങളെ ഈ സ്ട്രക്ചേർഡായിട്ടുള്ള ലൈഫ് നിങ്ങളെ സഹായിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ലോങ് ടേം ആയിട്ട് ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാവുക. ഇതൊരു സ്റ്റെബിലിറ്റി നേടിത്തരുന്ന ഒരു അച്ചീവ്മെന്റാണ് ഫിനാൻഷ്യലി. അതുകൊണ്ട് ഈ ബാലൻസും സ്ട്രക്ചേർഡായിട്ടുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള രീതിയും ആ ഒരു ഘടനയും നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോഴാണ് എല്ലാം സ്റ്റെബിലിറ്റിയിലേക്ക് എത്തുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day. Thank you.